BJP നിർണായകമായ സംസ്ഥാന കോർ കമ്മിറ്റി യോഗം ഇന്ന് കൊച്ചിയിൽ ചേരുന്നുണ്ട് കേട്ടോ. പാലക്കാട് തെരഞ്ഞെടുപ്പിലെ തോൽവിയും സംഘടനാ തെരഞ്ഞെടുപ്പുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ചർച്ച ചെയ്യും. BJP സംസ്ഥാന പ്രസിഡന്റ് k സുരേന്ദ്രന്റെ അധ്യക്ഷതയിലാണ് യോഗം. പ്രകാശ് ജാവദേക്കർ, അപരാജിത സാരംഗി MP, സംസ്ഥാന ജനറൽ സെക്രട്ടറിമാർ, വൈസ് പ്രസിഡന്റ് AN Radhakrishnan തുടങ്ങിയവരാണ് പങ്കെടുക്കുന്നത്. കേന്ദ്രമന്ത്രിമാരായ ജോർജ് കുര്യൻ, സുരേഷ് ഗോപി എന്നിവർ കോർ കമ്മിറ്റി അംഗങ്ങളാണെങ്കിലും സ്ഥലത്തില്ലാത്തതിനാൽ പങ്കെടുക്കുന്നില്ല. നമുക്കൊപ്പം ലിബി സജീന്ദ്രൻ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Libi, very good morning. BJPയുടെ കോർ കമ്മിറ്റി യോഗമാണ്. ഉപതെരഞ്ഞെടുപ്പുകളുടെ പരാജയത്തിന് ശേഷമുള്ള കോർ കമ്മിറ്റി യോഗത്തിൽ പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പ് പ്രത്യേകം ചർച്ചയാകും എന്ന് തന്നെ നമ്മൾ കരുതുന്നു. സംസ്ഥാന തലത്തിൽ വരെ മാറ്റമുണ്ടാകണം എന്ന രീതിയിൽ ഒരു വിഭാഗം ആളുകൾ സുരേന്ദ്രനെതിരെ പട നയിച്ചിരുന്നു. ഈ വിഷയങ്ങളൊക്കെ ഇന്നിപ്പോൾ കോർ കമ്മിറ്റിയിൽ ചർച്ചയാവും. ഇനി വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്വീകരിക്കേണ്ട പ്രാഥമികമായിട്ടുള്ള തന്ത്രങ്ങളെക്കുറിച്ചുമൊക്കെ ഇന്നത്തെ കോർ കമ്മിറ്റി ചർച്ച ചെയ്യുമോ? എന്താണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ?
ഡോക്ടർ അരുൺ, കോർ കമ്മിറ്റി യോഗം തന്നെയാണ് BJPയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ യോഗം. പാലക്കാട് തിരഞ്ഞെടുപ്പിലെ തോൽവിക്ക് ശേഷം നടക്കുന്ന ആദ്യ കോർ കമ്മിറ്റി കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ ചേർന്നെങ്കിലും അത് ഈ ഒരു വിഷയത്തിലേക്ക് കടന്നിരുന്നേയില്ല. അതുമാത്രമല്ല, അത്തരമൊരു യോഗത്തിലല്ല സംഘടനാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുക, ഇത്തരം നിർണായക കാര്യങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുന്ന യോഗമായതുകൊണ്ട് തന്നെ കോർ കമ്മിറ്റി യോഗത്തിൽ നിന്ന് നിലവിൽ ഇപ്പോൾ ഡോക്ടർ അരുൺ പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായി ആരും പങ്കെടുക്കുകയുമില്ല. പറഞ്ഞ ആളുകൾ പങ്കെടുക്കാതെ മാറി നിൽക്കുകയുമില്ല. എല്ലാവരും തന്നെ ഇന്ന് യോഗത്തിലെത്തും. യോഗത്തിൽ വളരെ നിർണായകമായ തീരുമാനം തന്നെ ഉണ്ടാകും. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ സംഭവിച്ചത് എന്ത് എന്നുള്ള റിപ്പോർട്ട് സംസ്ഥാന കമ്മിറ്റി ഇപ്പോൾ റിപ്പോർട്ടുണ്ടാക്കിയിട്ടുണ്ട്. എന്താണ് അവിടെ സംഭവിച്ചത് എന്നുള്ള റിപ്പോർട്ട് സംസ്ഥാന പ്രസിഡന്റ് ഇന്നത്തെ യോഗത്തിൽ സമർപ്പിക്കും. അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളുണ്ടാകും, വിലയിരുത്തലുകളുണ്ടാകും. അതേ തുടർന്നുണ്ടായ ഈ പാർട്ടിക്കുള്ളിലുള്ള അസ്വാരസ്യങ്ങൾ ഇന്നത്തെ ദിവസമായിരിക്കും മറനീക്കി പുറത്തേക്ക് വരിക. അതുമാത്രമല്ല, കഴിഞ്ഞ ദിവസം തന്നെ യോഗത്തിൽ PK Krishnadas പക്ഷം വിട്ടുനിന്നു എന്നുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് PK കൃഷ്ണദാസും MT രമേശും യോഗത്തിലുണ്ടാവും. ഇന്നത്തെ യോഗത്തിൽ കോർ കമ്മിറ്റി യോഗമായതുകൊണ്ട് തന്നെ ഏതെങ്കിലും രീതിയിൽ അതൃപ്തരായവർക്കും മാറി നിൽക്കാൻ സാധിക്കില്ല. പ്രകാശ് ജാവദേക്കറുണ്ട്, അപരാജിത സാരംഗിയുണ്ട്. അവർ രണ്ടുപേരുടെയും സാന്നിധ്യത്തിലാണ് യോഗം. അധ്യക്ഷൻ K Surendran സംസ്ഥാന പ്രസിഡന്റാണ്. ഈ യോഗത്തിൽ 4 സംസ്ഥാന ജനറൽ സെക്രട്ടറിമാർ പങ്കെടുക്കും. മുൻ സംസ്ഥാന അധ്യക്ഷന്മാരെല്ലാവരും പങ്കെടുക്കേണ്ടതാണ്. എന്നാൽ നാല് പേരാണ് ഇന്നത്തെ യോഗത്തിൽ ഉണ്ടാവുക. ഗോവ ഗവർണർ ചന്ദ്രൻപിള്ള ഉൾപ്പെടെ, ക്ഷമിക്കണം, ശ്രീധരൻപിള്ള ഉൾപ്പെടെയുള്ളവർക്ക് പങ്കെടുക്കാനാകില്ല സാങ്കേതിക കാരണങ്ങളാൽ.
ഓക്കെ,
ബാക്കിയുള്ള സംസ്ഥാന അധ്യക്ഷന്മാരുണ്ടാകും. അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റുമാരിൽ നിന്ന് AN രാധാകൃഷ്ണനാണ് കോർ കമ്മിറ്റി അംഗം, അദ്ദേഹവും ഉണ്ടാകും. ഈ യോഗത്തിൽ ഏതായാലും വളരെ വിശദമായ വിശകലനങ്ങൾ ഉണ്ടാകും. അതേ തുടർന്നുണ്ടായ അസ്വാരസ്യങ്ങളെല്ലാം ഇന്നത്തെ യോഗത്തിൽ പുറത്തേക്ക് വരും. അത് സംബന്ധിച്ചുള്ള ഒരു കൃത്യമായ പാർട്ടിയുടെ നിലപാടും അറിയാൻ സാധിക്കും. മാത്രമല്ല, സംഘടനാ തെരഞ്ഞെടുപ്പ് താഴെ തട്ട് മുതൽ ബൂത്ത് തലം മുതലുള്ള സംഘടനാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ് BJPയിൽ. അതുമായി ബന്ധപ്പെട്ട വളരെ നിർണായകമായ ചർച്ചകളും ഇന്നത്തെ യോഗത്തിൽ ഉണ്ടാകും. ഡോക്ടർ അരുൺ.
ഓക്കെ, ലേബി സജീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് BJP നേതൃത്വത്തെ ശരിക്കും ഒന്ന് ഞെട്ടിച്ചിട്ടുണ്ട്. ഞാൻ ഇന്നലെ പാലക്കാട് പോയ സമയത്ത് അവിടെ BJPയുടെ സ്വാധീന വലയങ്ങളിലുള്ള ആ പ്രദേശത്ത് താമസിക്കുന്നവരും നമ്മുടെ BJP സുഹൃത്തുക്കളുമായിട്ടുള്ള ആളുകൾ ചിലർ പറഞ്ഞു, ചില ബൂത്തുകളിലൊന്നും കാര്യമായ രീതിയിൽ ആളുകൾ വോട്ട് ചെയ്യാൻ എത്തിയില്ല. വലിയ പ്രതീക്ഷയോടുകൂടി അവർ കാത്തിരുന്ന ബൂത്തുകളിലാണ്. അപ്പോൾ ചില കാര്യങ്ങളൊക്കെ അവിടെയുണ്ട് പ്രാദേശികമായി. ആ കാര്യങ്ങളൊക്കെ എന്തായാലും ഇന്നത്തെ കോർ കമ്മിറ്റിയിൽ ചർച്ചയാവുകയും ചെയ്യും എന്നുള്ളതാണ്. അതേസമയം സംസ്ഥാന അധ്യക്ഷൻ K Surendran തന്റെ സ്ഥാനം ഒഴിയാനായിട്ടുള്ള സന്നദ്ധത അറിയിച്ചിരുന്നു തുടങ്ങിയ ചില വാർത്തകളൊക്കെ നേരത്തെ വന്നിരുന്നു. അപ്പോൾ ഈ വിഷയത്തിൽ കോർ കമ്മിറ്റിയാണ് ഒരു തീരുമാനമെടുക്കേണ്ടത്. എന്തായാലും കേന്ദ്ര നേതൃത്വം K സുരേന്ദ്രനോടൊപ്പം തന്നെ നിലയുറപ്പിച്ചിരിക്കുന്നത് കൊണ്ട് K സുരേന്ദ്രനോട് രാജിവെച്ചൊഴിയാൻ ഒരിക്കലും കോർ കമ്മിറ്റിയോ കേന്ദ്ര നേതൃത്വമോ ഇപ്പോൾ ആവശ്യപ്പെടില്ല. മാത്രവുമല്ല, അദ്ദേഹം വയനാട്ടിൽ വലിയ വോട്ട് വർദ്ധിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇത് മാറിയൊരു പരിതസ്ഥിതിയാണെന്നും മറ്റു ചില കാര്യങ്ങൾ കൂടി പ്രവർത്തിച്ചിട്ടുണ്ടെന്നും ഒക്കെ ചർച്ചയാവും. പക്ഷേ പാലക്കാട്ടെ പരാജയത്തിൽ എന്തെങ്കിലും പ്രാദേശികമായിട്ടുള്ള വിഭാഗീയതകൾ ഉണ്ടായിരുന്നോ തുടങ്ങിയ വിഷയങ്ങൾ കോർ കമ്മിറ്റി ആഴത്തിൽ പരിശോധിക്കുകയും ചെയ്യും. ഒരു കാര്യം ഉറപ്പാണ്, BJPക്ക് ഇതേ രീതിയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് BJP വളരെ ശക്തമായ ഒരു പൊളിറ്റിക്കലായിട്ട് രാഷ്ട്രീയമായിട്ട് ഒന്ന് ഉണർവേകി വരേണ്ടതുണ്ട്. കോൺഗ്രസ് മറുപക്ഷത്ത് വലിയ തയ്യാറെടുപ്പുകളാണ് നടത്തുന്നത്. ഒരുപക്ഷെ KPCC പ്രസിഡന്റിനെ തന്നെ മാറ്റി ചെറുപ്പക്കാരനായ മധ്യ തിരുവിതാംകൂർ മേഖലയിലുള്ള ചില ക്രിസ്ത്യൻ ബെൽറ്റിൽ വലിയ സ്വാധീനശേഷിയുള്ള ആൾക്കാരെയൊക്കെ കൊണ്ടുവരാനുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട്. അതേസമയം കൊടിക്കുന്നിൽ സുരേഷിനെ പോലെയുള്ള പരിണിതപ്രജ്ഞരായ നേതാക്കളെ ഉപയോഗിച്ചുകൊണ്ടും KPCC പുനഃസംഘടിപ്പിക്കാനുള്ള ആലോചനയും നടക്കുന്നു. അപ്പോൾ BJPക്ക് കോർ കമ്മിറ്റി യോഗം വളരെ നിർണായകമാണ്. അവർ വളരെ സീരിയസ് ആയിട്ടായിരിക്കും കാര്യങ്ങൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. എന്തുകൊണ്ട് തോറ്റു? ഇതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഇങ്ങനെ പോയാൽ പറ്റുമോ? ഈ രണ്ട് ചോദ്യങ്ങളാണ് കോർ കമ്മിറ്റിയിൽ വരാൻ പോകുന്നത്. ആരൊക്കെ തുടരണം, ആരൊക്കെ ഒഴിവാകണം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചുള്ള ചില സൂചനകളും ഇന്ന് ചർച്ചയിൽ പ്രതിഫലിക്കുമെന്നാണ് നമ്മൾ അറിയുന്നത്.